രക്ഷിപ്പാൻ ലോകം അയച്ചു താതൻ വചനമാ എന്നെ കർഷകനെ പോൽ ഗബ്രിയേൽ വിതച്ചു. സൽഭൂമറിയാം ഗർഭേ ഞാൻ റൂഹായാൽ ജാതനായി ദൂതന്മാരവ ചെയ്യുമ്പോൾ ആചാര്യ കൈകളിൽ ഹല്ലേലൂയ ഘോഷിക്കുന്നെന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിയാഗങ്ങളണച്ചിടുവിൻ കർത്തൃ പ്രാകാരേ
നിർമ്മല കാഴ്ചയുമായി കർത്തനെ സ്തുതി മദ്ബഹാ മുൻപിൽ. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് അതിന് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
ബാറെക്മോർ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനുണ്ടായിരിക്കട്ടെ.
ജീവനുള്ള വചനമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ, ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിച്ച വിശുദ്ധ യൂഹാനോൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവനെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരിലും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മറിയാമിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശു മിശിഹായുടെ ഇഹലോകവാസകാലത്ത് ഇപ്രകാരം പഠിപ്പിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഉശൈനോ ലകുൽകോ. മിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഏവർക്കും സ്വസ്ഥാനങ്ങളിൽ ആയിരിക്കാം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ പുനരൈക്യ ശതാബ്ദിയോടനുബന്ധിച്ച് ഈ നാളുകൾ ആത്മീയമായി പ്രാർത്ഥനയോടുകൂടി ഒരുക്കത്തോടുകൂടി ആയിരിക്കുന്ന സുദിനങ്ങളാണല്ലോ. 2024 സെപ്റ്റംബർ മാസം 20-ാം തീയതി മുതൽ 2025 സെപ്റ്റംബർ 20 വരെയുള്ള ദിനങ്ങൾ വചനവർഷമായിട്ട് സഭ വചനവർഷത്തിന്റെ സമാപനമായ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ അതിഭദ്രയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരെയും കൊച്ചുകാമാക്ഷി സെയിന്റ് തോമസ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഇടവകയുടെ വികാരി എന്ന നിലയിൽ ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ്. MCAയുടെ തിരുവല്ല അതിഭദ്രാസന സമിതിയുടെ ആത്മീയ ഉപദേഷ്ടാവായിരിക്കുന്ന ഏറെ ബഹുമാനീയനായ മത്തായി മണ്ണൂർ വടക്കേതിലച്ചൻ ഈ യാത്രയെ ആത്മീയ നേതൃത്വം കൊണ്ട് അനുഗ്രഹിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് അച്ഛൻ എൻ്റെ ഇടവവികാരിയായിരുന്നു. മൈനർ സെമിനാരിയിൽ എൻ്റെ റെക്ടറച്ചനായിരുന്നു. ഒത്തിരി സന്തോഷത്തോടുകൂടി പ്രിയപ്പെട്ട മത്തായി അച്ഛനെ കൊച്ചുകാമാക്ഷി ഇടവകയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. MCAയുടെ അതിഭദ്രാസന ഭാരവാഹികളെല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരാണ്. MCAയുടെ അതിഭദ്രാസന പ്രസിഡന്റ് ബിച്ചായൻ രോഗാവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. സെക്രട്ടറി പ്രിയപ്പെട്ട ജസ്റ്റിൻ, പ്രിയപ്പെട്ട ജോജി ചായൻ, മറ്റ് അൽമായ നേതൃത്വം മുഴുവൻ ഇന്ന് നമ്മളോടുകൂടെയുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ ഇടവകയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
MCAയുടെ കട്ടപ്പന മേഖലയുടെ ആത്മീയ ഉപദേഷ്ടാവായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡാനിയേൽ തോട്ടാപുരങ്കലച്ചൻ അച്ഛനാണ് ഈ മേഖലയിലെ ഈ യാത്രയെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ പ്രിയപ്പെട്ട ഡാനിയേൽ അച്ഛനെ ഇടവകയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വചനവർഷത്തിൻ്റെ കട്ടപ്പന മേഖലയുടെ നേതൃത്വം ഡയറക്ടറായിരിക്കുന്ന പ്രിയപ്പെട്ട ക്രിസ്റ്റി ഇളമതയിൽ അച്ഛൻ നമ്മളോട് കൂടെയുണ്ട്. അച്ഛനെയും ഇടവകയിലേക്ക് ഏറെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വചനവർഷത്തിൻ്റെ സിസ്റ്റർ ഇൻചാർജ് ആയിരിക്കുന്ന സിസ്റ്റർ തേജസ് മേരി, സിസ്റ്റർ ടെസ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരെയും ഹൃദയപൂർവ്വം നമ്മുടെ ഇടവ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ സൺഡേ സ്കൂളിൻ്റെ പ്രഥമ അധ്യാപിക മാമച്ചൻവിളയിൽ ശ്രീമതി അനു ഷിജു വചന സന്ദേശം നമുക്ക് നൽകുന്നതായിരിക്കും. കട്ടപ്പന മേഖലയുടെ MCAയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷീചാനെ വിട്ടുപോയി. മേഖലാ ഭാരവാഹികളെയും ഷീചാനെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നിറഞ്ഞ വൈദിക ശ്രേഷ്ഠന്മാരെ, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, സമയമേറെ വൈകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നിർത്തിക്കൊള്ളാം. എന്താണ് നമ്മുടെ ഈ വചനവർഷത്തിന്റെ ചിന്താഗതി എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എൻ്റെ വചനത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ വചനവർഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചിന്താഗതി അല്ലെങ്കിൽ ചിന്താവിഷയം എന്ന് തന്നെ നമുക്ക് പറയാം. വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് ഈ വചനവർഷത്തിന്റെ ഒരു ലക്ഷ്യം എന്ന് തന്നെ നാം ഓർക്കേണ്ടിയിരിക്കുന്നു. പുനരൈക്യ ശതാബ്ദിയുടെ നവീകരണത്തിനും ഒരുക്കത്തിനുമായി നാം മുന്നേറുമ്പോൾ സഭ നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നതായിരുന്നു ഈ വചനവർഷം എന്നുള്ളത്. വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് മുന്നേറുക അല്ലെങ്കിൽ നമ്മളെയൊക്കെ കയറ്റുക എന്നതായിരുന്നു സഭയുടെ ലക്ഷ്യവും. അതൊക്കെ ഏറെക്കുറെ സാധ്യമാക്കുവാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കുഞ്ഞുമക്കളെയൊക്കെ വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിലേക്ക് കരകയറ്റിക്കൊണ്ട് വരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു അല്ലെങ്കിൽ സാധിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. വചനം എന്നുള്ളത് വളരെ ശക്തിയേകുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പല പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമുക്കുണ്ടാവാറുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, വചനത്തിൽ വസിക്കുന്ന ജീവിക്കുന്ന ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വചനം തന്നെ പറയുന്നുണ്ട്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് കർത്താവിന്റെ വചനമെന്ന്. ആ വചനത്തില് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് വചനാനുസൃതമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് വചനയാത്രയിൽ കാലാവസ്ഥയൊന്നും നമുക്ക് അനുകൂലമല്ലായിരുന്നു. ഇതൊക്കെ സഹിച്ച് ഇവിടേക്ക് കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഇടവകയുടെ പേരിലുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു.
മിശിഹായിലും പ്രിയപ്പെട്ടവരെ, അഭിനന്ദ പിതാവിന് വേണ്ടി ഒരു കാര്യം അറിയിക്കട്ടെ. നമ്മുടെ ഇടവകയിൽ ഇൻഫാമിൻ്റെ യൂണിറ്റ് തുടങ്ങണം എന്ന് അഭിനയ പിതാവ് അറിയിക്കുന്നു. ഇൻഫാമിൻ്റെ കൊടയൊക്കെ ഞാനിവിടെ കണ്ടു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇൻഫാം ഇവിടെ ശക്തമാണ് എന്നൊക്കെ പറഞ്ഞു. അറ്റ്ലീസ്റ്റ് നമ്മുടെ ചുറ്റുപാടിലും ശക്തമാണ്. അപ്പോൾ MC ആണ് അതിന് നേതൃത്വം നൽകേണ്ടത് എന്നാണ് പിതാവ് അറിയിച്ചിരിക്കുക. അതിൻ്റെ ക്ലാസ്സുകൾ സോഷ്യൽ സർവീസുകാർ വന്ന് ക്ലാസ്സൊക്കെ എടുത്തു തരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതിനോട് സഹകരിക്കാം. ഇത് നിങ്ങളെ അറിയിക്കുന്നു. നമുക്ക് ഇനിയുള്ള ശുശ്രൂഷ പ്രാർത്ഥിക്കുന്നു, ആശീർവദിക്കുന്നു. അതേ തുടർന്ന് വികാരിയച്ഛൻ ഇടവകയുടെ പ്രസിഡന്റിന് വചനം കൊടുക്കുന്നു. അദ്ദേഹം വചനം വഹിച്ചുകൊണ്ട് വാഹനത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പം നമ്മൾ എങ്ങനെ സ്വീകരിച്ചുവോ അതുപോലെ തന്നെ ലൈനായി നിന്ന് വചനത്തെ യാത്രയാക്കുകയും ചെയ്യും.